Bonjour everyone, നമ്മളിപ്പോൾ ഉള്ളത് Paris ഇലാണ്. അപ്പോൾ ഇത് ന്യൂ ഇയറിൻ്റെ തലേദിവസം എടുത്ത വീഡിയോ കേട്ടോ. നമ്മൾ ചുമ്മാ കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഇന്ന് പോയിരിക്കുന്നത് ഒപ്പേറ ഹൗസിൻ്റെ സൈഡിലോട്ടാണ്. ഇവിടെ ഭയങ്കര ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വലിയൊരു ഫേമസ് ആയിട്ടുള്ള ഷോപ്പിംഗ് മോളുണ്ട്. നമ്മുടെ ഇൻ്റർനാഷണൽ ബ്രാൻഡുകളൊക്കെ ഒത്തിരി അവൈലബിൾ ആയിട്ടുള്ള ഒരു ബ്രാൻഡ് ഒരു ഷോപ്പിംഗ് മോളാണ് കേട്ടോ. അതിനുള്ളിൽ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര ക്രൗഡായിരുന്നു. ക്രൗഡെന്ന് വെച്ചാൽ ഒടുക്കത്തെ ക്രൗഡായിരുന്നു. നമ്മൾ ചുമ്മാ നിന്നാൽ നമ്മൾ നമ്മളെ ഉന്തിത്തള്ളി കൊണ്ടുപോകും, അത്രയും ക്രൗഡായിരുന്നു. പിന്നെ ഭയങ്കര തണുപ്പും. നമ്മൾ രണ്ട് മൂന്ന് ലെയർ ഡ്രസ്സൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഭയങ്കര തണുപ്പായിരുന്നു. ഒരു പാതിരാത്രിയൊക്കെ ആയപ്പോഴത്തേക്കും തണുത്ത് വിറച്ച് മരവിക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതായിരുന്നു ഡെക്കറേഷൻ്റെ സൈഡിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ ഓരോ ഡെക്കറേഷൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ. ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെയൊക്കെ മേളിലൊക്കെ എല്ലാ ബിൽഡിങ്ങും ഏകദേശം ഒരേ സ്ട്രക്ചറിലാണ് ഇവിടെ പണിതിരിക്കുന്നത്. ഇപ്പോൾ പുതുതായിട്ട് പണിയാണെങ്കിൽ പോലും ചില ഏരിയയിലൊക്കെ ഇന്ന സ്ട്രക്ചറിലേ പാടുള്ളൂ, ഇന്ന പെയിൻറ്റിങ്ങേ പാടുള്ളൂ എന്നൊക്കെ ഉള്ളത് ഗവൺമെൻറ്റിൻ്റെ റൂളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാ ബിൽഡിങ്ങുകളും ഇതേപോലെ ഒരേ സ്ട്രക്ചറിലാണ് ഇരിക്കുന്നത്. നല്ല ഭംഗിയാണ് അതുകൊണ്ട് കാണാനായിട്ടും. ഇവിടെയുള്ള ആൾക്കാർ അത് റൂളൊക്കെ റൂളായതുകൊണ്ട് തന്നെ അത് അനുസരിക്കുകയും ചെയ്യും. വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പം അങ്ങനത്തെ റൂളുകളൊക്കെ വരുന്നത് നല്ലതാണ് ഒരു കണക്കിന്. നമ്മളുടെ ഒരു ഭംഗി നിലനിർത്താൻ ഒരു ടൂറിസ്റ്റ്, പ്രത്യേകിച്ച് ടൂറിസ്റ്റ് ഏരിയ ഒക്കെ ആണെങ്കിൽ അത് വളരെ എഫക്റ്റീവാണ് അങ്ങനെയുള്ള റൂളുകളൊക്കെ വരുന്നത്. നമ്മുടെ K S R T C പോലത്തെ ഇവിടുത്തെ ഗവൺമെൻറ് ബസ്സാണ് കേട്ടോ ഇത്, പബ്ലിക് ബസ്. ഇവിടെ ഓരോ നമ്പറുകളായിരിക്കും ഉണ്ടാവുക. പിന്നെ അതിൻ്റെ മുകളിൽ വലുതായിട്ട് എഴുതിയിരിക്കുന്നത് നമ്മുടെ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ എങ്ങോട്ടുള്ളതാണ് എന്നുള്ളതിൻ്റെ ലൊക്കേഷനായിരിക്കും എഴുതിയിട്ടുണ്ടാവുക. ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ അടിപൊളിയായിട്ടോ, നമുക്ക് ഫുൾ ടൈം അവൈലബിൾ ആയിരിക്കും. പിന്നെ രാത്രി ഒരു രണ്ട് മണി വരെയൊക്കെ അത്യാവശ്യം വണ്ടി ഉണ്ടാകും. അത് കഴിഞ്ഞ് പിന്നെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ രാവിലെ ഉണ്ടാകത്തുള്ളൂ. ഉണ്ടാവും, പക്ഷെ കുറവായിരിക്കും. ചിലപ്പോഴൊക്കെ നമ്മൾ കുറേ നേരം ഒരു ഒരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും.
ആക്രമിന്റെ ഫ്രണ്ടിലുള്ള വഴിയിലുള്ള ലൈറ്റിങ്സ് അതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഇങ്ങോട്ടാണ് വന്നത്. ഇവിടെ ഒരു ചെറിയൊരു ക്രിസ്മസ് മാർക്കറ്റ് ഉണ്ട്. ഇതിനപ്പുറത്ത് വലിയൊരെണ്ണമുണ്ട്. ഇതൊരു ചെറുതാണ് അത്യാവശ്യം. അത് കുറച്ചൊരു മൂന്നോ നാലോ ഷോപ്പുകളുണ്ട്. പക്ഷെ ഒത്തിരി ക്രിസ്മസ് ട്രീകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. നിറയെ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട്. ഇതിന്റെ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഫേമസ് ആയിട്ടുള്ള കുറേ റെസ്റ്റോറൻറ്റുകളും ഹോട്ടലുകളും പിന്നെ അങ്ങനെയുള്ള കുറേ ഇതൊക്കെ ഉണ്ട് ഇവിടെ. അത് ന്യൂ ഇയറിന് നമ്മുടെ വീട്ടിൽ നിന്നിട്ടുള്ള കാഴ്ച കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നാൽ ഇവിടുത്തെ ഇവിടെ ഈ പടക്കം പൊട്ടിക്കുന്നതൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് കാണാൻ പറ്റും നല്ല രീതിക്ക്. അപ്പോൾ ഇത് ഒത്തിരി സ്ഥലങ്ങളിലുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ നൈറ്റിലെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തു വെച്ചതാണ്. ഇത് നമ്മുടെ ഈ നേരെ കാണുന്നത് നമ്മുടെ ഐഫിൽ ടവറിന്റെ അവിടെയാണ്. അതിപ്പം ഭയങ്കര ക്ലൗ ക്ലൗഡൊക്കെ ആയിട്ട് നിൽക്കുന്ന കാരണം നമുക്ക് അത്ര ക്ലിയർ അല്ല, അല്ലെങ്കിൽ നല്ല രീതിക്ക് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇന്നിപ്പം നല്ല ക്ലൗഡ് ക്ലൗഡ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്ര ക്ലിയർ അല്ലാതെ കാണുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ന്യൂ ഇയറിന്റെ അന്ന് മോർണിംഗ് ഉള്ള ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആണിത്. ഞാനിന്ന് ഡ്രാഗൺ ചിക്കനും ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റെ ഇതുണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഉള്ള കിച്ചന്റെ കോലമാണിത്. ഇന്ന് കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു രണ്ടും. നല്ല രീതിക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് രണ്ട് മൂന്ന് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും കൂടെ ഉള്ളത് ഞാൻ രണ്ട് ഇതിലോട്ട് വെച്ചു. നമുക്കധികം പാത്രങ്ങളൊന്നും ഇവിടെ ഇല്ല. ഞാൻ വെളിയിൽ വെയിലുണ്ട് എങ്കിലും ഭയങ്കര ക്ലൗഡായിരുന്നു. ക്ലൗഡ് മനസ്സിലാവണമെങ്കിൽ ഞാൻ ക്ലൗഡ് ഇല്ലാത്ത ടൈമിലെടുത്തൊരു വീഡിയോ കൂടെ ഞാനിതിൽ എന്റെ നെക്സ്റ്റായിട്ട് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഭയങ്കര ക്ലൗഡായിരുന്നു ഇന്ന്. ഇത് ക്ലൗഡ് ഇല്ലാത്ത ടൈമിലുള്ള വീഡിയോ കേട്ടോ. ഇത് രണ്ടും തമ്മിൽ എന്ത് വ്യത്യാസം ഉണ്ടെന്ന് നോക്കി നമുക്ക് ഇങ്ങനെ അങ്ങേയറ്റത്തെ ഐഫിൽ ടവറൊക്കെ നല്ല രീതിക്ക് കാണാം. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഫ്ലൈറ്റുകൾ സ്കൈയിൽ നോക്കിയിട്ട് കണ്ടിട്ടുള്ള സ്ഥലമാണ് കേട്ടോ പാരീസ് എന്ന് പറയുന്നത്. ഏത് സമയം നമ്മൾ സ്കൈയിൽ നോക്കിയാലും അഞ്ചോ ആറോ ഫ്ലൈറ്റുകൾ നമുക്ക് കാണാൻ പറ്റും. അത്രയധികം ഫ്ലൈറ്റുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. എനിക്ക് സിറ്റി ഓഫ് ലവ് എന്നുള്ളത് മാത്രമല്ല, സിറ്റി ഓഫ് ഫ്ലൈറ്റ്സ് എന്നുള്ള നെയിം ഇതിന് ശരിക്കും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അത്രയധികം ഫ്ലൈറ്റുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. പിന്നെ ഇവിടെ താഴെ മരം മുറിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഒരു പ്രത്യേക രീതിയിലാണ്, നമ്മുടെ നാട്ടിലെ പോലെയല്ല. ഇവിടെ മരം ഒരാൾ മുറിച്ച് താഴത്തോട്ട് ഇടും. അപ്പോൾ താഴെ രണ്ടുപേരുണ്ടാകും. അവർ ഇതുപോലെ ഒരു മെഷീൻ വെച്ചിട്ട് അതിനകത്തോട്ട് മുറിച്ച് മുറിച്ചിടുന്ന കഷ്ണങ്ങളിങ്ങനെ വെച്ചത് പൊടിച്ചെടുത്ത് പൊടിയായിട്ടാണ് കൊണ്ടുപോകുന്നത്. പിന്നെ ഇവിടെ ഇപ്പം സം വിൻ്റർ ആയതുകൊണ്ട് തന്നെ ഇലകളൊന്നും അങ്ങനെ ഉണ്ടാകത്തില്ല. അഥവാ ഇലകളുണ്ടെങ്കിൽ തന്നെ അവർ പ്രത്യേകിച്ച് പ്രത്യേക ഒരു ചാക്കെടുത്തിട്ട് അതിനകത്തും അത് നിറച്ച് അതും കൊണ്ടുപോകും. ഇവിടെ വേസ്റ്റുകളൊന്നും തന്നെ അവർ താഴെ ഇടത്തില്ല, എല്ലാം അവർ ഇതുപോലെ കൊണ്ടുപോകും. നമ്മൾ മരം വെട്ടി മരം വെട്ടിയതിന്റെ യാതൊരു ലക്ഷണവും അതിന്റെ ചുവട്ടിൽ നോക്കിയാൽ കാണത്തുണ്ടാവില്ല. വെട്ടിയിടുന്ന ടൈമിൽ തന്നെ അവർ ഇതുപോലെ തന്നെ എടുത്തിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഒരു ദിവസം കൊണ്ട് അവരിന്ന് ഒരു നാല് മരം മുറിച്ചിട്ടുണ്ട്. ഒരു ഒരു വൺ ഡേ കൊണ്ട്. ആ കൊണ്ടുവന്ന വണ്ടി ഫുള്ളും അവരിതുപോലെ പൊടിച്ച് പൊടി നിറച്ചിട്ടാണ് അവർ കൊണ്ടുപോയത് ഇവിടുന്ന്.